ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിയും കുമ്പളങ്ങയും കൂടിയിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കൻ, ഒരു മൂന്ന് സവാള കട്ട് ചെയ്തത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത്, മൂന്നാല് തണ്ട് കറിവേപ്പില, ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, തേങ്ങാപ്പാലിനായിട്ട് ഒരു അരമുറി തേങ്ങ, അര കിലോ കുമ്പളങ്ങ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ പൊടികൾ കുക്ക് ചെയ്യുമ്പോൾ ചേർക്കാം. അപ്പോൾ നമുക്ക് കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഉരുളി വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് നമ്മളതിലോട്ട് ചേർത്തു. ഇനി ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് സവാള ചേർക്കാം. സവാള ചേർത്തു. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കുക. ചെറുതായിട്ട് വാടുന്നതോട് കൂടിയിട്ട് നമുക്ക് പച്ചമുളക് ചേർക്കാം. സവാള വാടി തുടങ്ങിയപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ചേർത്തു. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് വാട്ടിയെടുക്കുക. സവാള നന്നായിട്ട് വാടി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതെല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നമ്മൾ മൂപ്പിക്കണം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. പൊടികൾ നന്നായി മൂത്തു. അപ്പോൾ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്തു. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കൻ ചേർക്കാം. ചിക്കൻ ചേർത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർക്കാം. കുമ്പളങ്ങ നല്ല ചള്ള് കുമ്പളങ്ങ വെച്ചാൽ ചിക്കൻ ഒരു പാതി വേവായിട്ട് ചേർത്താൽ മതി. ഇത് നല്ല മൂത്ത കുമ്പളങ്ങ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ ഒപ്പം നമുക്ക് ചേർക്കാം. പിന്നെ കഷ്ണമായിട്ട് കിട്ടണമെന്ന് വെച്ചാലും കുറച്ച് ലേറ്റായിട്ട് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒപ്പം ചേർക്കുമ്പോൾ നന്നായി വെന്ത് ചെറുതായിട്ടൊന്ന് ഉടയും. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ ചേർക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. കുമ്പളങ്ങയിൽ നിന്നും ചിക്കനിൽ നിന്നും തക്കാളിയിൽ നിന്നും ഒക്കെ നല്ലോണം വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ തുറന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം.
ഇത് നന്നായി കുക്കാവട്ടെ. ചിക്കൻ കുക്കാവുന്ന നേരം കൊണ്ട് നമുക്ക് അരമുറി തേങ്ങ അധികം വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുത്ത് നല്ല കട്ടിപ്പാലായിട്ട് പിഴിഞ്ഞെടുക്കാം. തേങ്ങാപ്പാൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊന്ന് തുറന്ന് നോക്കി ഇളക്കിയിടാം. ഇപ്പോൾ തന്നെ ചിക്കനിൽ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കിയിടാം. എല്ലാവിടെയും നന്നായി ഇളക്കിയിട്ടു. ഇനി നമുക്ക് വീണ്ടും മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും കുമ്പളങ്ങയൊക്കെ കുക്കായി. കുമ്പളങ്ങ നല്ല മൂത്ത കുമ്പളങ്ങയായ കാരണം ഉടഞ്ഞു പോയിട്ടില്ല. കുക്കായിട്ട് ഉടയാതെ തന്നെ കിടക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും മസാലയും ചേർക്കാം. ഉപ്പ് നോക്കി പാകമാണോ നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പും ചേർക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ മസാലപ്പൊടിയും ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കണ്ട, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. നന്നായി ഇളക്കി യോജിപ്പിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ കോഴിയും കുമ്പളങ്ങയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ കുമ്പളങ്ങയൊക്കെ നല്ല മൂത്ത കുമ്പളങ്ങയായ കാരണം ഉടഞ്ഞു പോയിട്ടില്ല. ചാറ് അങ്ങനെ ഭയങ്കര ലൂസായിട്ടുള്ള ചാറല്ല, എന്നാലും അത്യാവശ്യം കട്ടി, അത്യാവശ്യം ഒരു ചെറിയ ഗ്രേവി ആയിട്ടുള്ളതാണ്. പിന്നെ തേങ്ങാപ്പാൽ നമ്മൾ അവസാനം ചേർത്ത കാരണം കറി ഇരുന്നിട്ട് ഇനി ഒന്നും കൂടി ഒന്ന് കട്ടിയാവും. അപ്പോൾ നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ കറി സെർവിങ് ബൗളിലേക്ക് മാറ്റി. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ കറിയൊക്കെ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.